ഞാനൊരു സത്യം പറഞ്ഞ പുകഴ്ത്തലാണെന്ന് വിചാരിക്കരുത്.
വിചാരിക്കില്ല.
സ്വാഭാവികമായിട്ട് ഇതിനൊരു റിയാക്ഷനേ ഉള്ളൂ. ചെയ്യുന്നത് മോശമാണ്.
മനസ്സിലായില്ല.
നമ്മൾ സുഹൃത്തുക്കൾ തമ്മിൽ തമാശ പറയുമ്പോൾ പോലും ഒരു കംഫർട്ടബിൾ അല്ലാത്ത ലെവലിൽ പറയുന്ന കോമഡികൾ നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ട്.
അല്ല, വലിയ കള്ളൻ.
അത് കേൾക്കുന്ന ആൾക്കല്ലേ നമ്മൾ കളിയാക്കിയ ആൾക്ക് മോശമാണെന്ന് തോന്നിയാൽ നമ്മൾ മാപ്പ് പറയാറുണ്ട്. അങ്ങനെ ഒരാൾ ബുദ്ധിമുട്ടാണെന്ന് അറിയിച്ചു കഴിഞ്ഞതിന് ശേഷം വീണ്ടും വീണ്ടും പറയുകയും
എനിക്കാരും പേടിയില്ല, ഞാൻ ഇപ്പൊ റെഡിയാക്കി തരാം.
ഇതൊരു ഐഡന്റിറ്റി ആയിട്ട് കൊണ്ടു നടക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അവർക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ഹണി റോസിന് ബോഡി ഷേമിങ് ചെയ്യുന്നതും ഈ ഡബിൾ മീനിങ് വെച്ച് സംസാരിക്കുന്നതും താല്പര്യമില്ലെന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടും
എടാ, നിനക്ക് ഒരു വാക്ക് പറയാൻ പാടില്ലായിരുന്നോ നീ എന്റെ ആളാണെന്ന്?
പിന്നെ അത് ഓൺലൈനിലൂടെ ആഘോഷിക്കപ്പെടുകയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും.
മനഃപൂർവ്വമായിട്ട് ഇനി ആരെങ്കിലും
അവർക്ക് അതിൽ മാനസികമായിട്ടുണ്ടാകുന്ന വിഷമവും ആ ട്രോമയൊക്കെ ഓവർകം ചെയ്യാൻ ഇത് കാണുന്നവർക്കും വായിക്കുന്നവർക്കും ഏതെങ്കിലുമൊക്കെ ആളുകൾക്ക് ഒരു പോയിന്റിൽ തമാശയായിട്ട് തോന്നിയേക്കാം.
അവരൊക്കെ ഇത്തരം കൂറ സെറ്റപ്പുകളിൽ നിന്നാ പലതും നേടിയിട്ടുള്ളത്.
പക്ഷെ ഇത് പേഴ്സണലി അനുഭവിക്കുന്ന എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പൊ അത് ഒരു രീതിയിൽ ആർക്കും ന്യായീകരിക്കാനോ അതിനോട് യോജിക്കാനോ കഴിയില്ല. നമ്മൾ ആണുങ്ങൾ അതല്ലേ ചെയ്യുള്ളൂ. നല്ല വീട്ടിൽ പറഞ്ഞ എല്ലാവർക്കും അതേ ചെയ്യാൻ പറ്റുള്ളൂ. ഞാനും അങ്ങനെ തന്നെ ആയിരിക്കും.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
അപ്പൊ നമ്മൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ലല്ലോ. ഓക്കെ, ഉണ്ടാക്കരുത്, എനിക്ക് വയ്യ.